അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പച്ച. Hi dears, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത് നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. സാധാരണ ഞാൻ സ്റ്റിച്ചിങ്ങും കുക്കിങ്ങും അതൊക്കെയാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങളുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചെറിയച്ഛൻ്റെ തോട്ടാണ്. ഇവിടെ എല്ലാ ചെറിയച്ഛന്മാർക്കും ഓരോരോ തോട്ടാണ്, ഞങ്ങളും കൃഷിക്കാരാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് കവുങ്ങും തോട്ടത്തിലാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്, ഏത് രീതിയിലാണെന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാണ് എൻ്റെ വീട്, ഹസ്ബൻഡിൻ്റെ വീടാണ്. ഇനി തൊട്ടടുത്താണ് ചെറിയച്ഛൻ്റെ വീട്. ഇപ്പോൾ ഈ റോഡൊക്കെ പണ്ടുള്ളതൊക്കെ കാടായിരുന്നു ഇവിടെ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനൊക്കെ ആയിട്ട് ഇവിടെ റോഡിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെ നിന്ന് മുഴുവൻ റോഡായിരിക്കുന്നത്. അപ്പോൾ ഇനി നേരെ പോകുന്നത് ചെറിയച്ഛൻ്റെ വീട്ടിലേക്കാണ്. അതിൻ്റെ അടുത്താണ് തൊടികളും കൃഷികളൊക്കെ കാണിച്ചിരുന്നത് പോകുന്നത്. പിന്നെ ഇതിൻ്റെ അടുത്ത് ഇതൊക്കെ ഞങ്ങളുടെ കൃഷിയാണിത്. ചെറിയച്ഛൻ്റെ വീടിന് നേരെ പോകുന്നത് നമ്മൾ തോട്ടത്തേക്കാണ്. ഇതാണ് തോട്ടം. ചെറിയച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെ കൃഷിയാണ് നടത്തുന്നത്, ഏത് രീതിയിലാണെന്നുള്ളതൊക്കെ നമുക്ക് ചെറിയച്ഛനോട് ചോദിക്കാം. ചെറിയച്ഛൻ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എന്താ കൃഷികളെന്നൊക്കെ ചോദിക്കാം. ചെറിയച്ഛൻ, ഇവിടെ എന്തൊക്കെ കൃഷികളാണ് നടത്തുന്നത്?
നമ്മൾ തെങ്ങുണ്ട്, അടക്കയുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, വാഴയുണ്ട്. വാഴ വെറൈറ്റി വാഴകളുണ്ട്. സ്വർണ്ണമുഖിയുണ്ട്, കിൻഡൽ വാഴയുണ്ട്, നാട്ടുപൂവനുണ്ട്, മൈസൂർ പൂവനുണ്ട്, പിന്നെ പൂവൻ കായുണ്ട്.
ഇവിടെ ഏതിനും കുരുമുളകാണ് ഇവിടെ ഉള്ളത്? ഇതിപ്പോൾ ഏതാ?
ഇത് പന്നിയൂരാണ്. നാടനുണ്ട്, കരിമുണ്ടയുണ്ട്, പന്നിയൂർ 2 ഉണ്ട്, 1 ഉണ്ട്.
ഈ തൈകളൊക്കെ എവിടെ നിന്ന് എടുക്കുന്നത്? ഈ കുരുമുളകിന്റെ വെറൈറ്റി തൈകളൊക്കെ.
ഇത് പാരമ്പര്യമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ അച്ഛനച്ഛനായിട്ടുള്ളതാണ് ഒന്ന്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ മണ്ണുത്തി കാർഷിക കോളേജിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്.
ഈ വാഴ കൃഷിയെല്ലാം അങ്ങനെയാണ്. വാഴ എത്ര വ്യത്യസ്തമുണ്ട് ഇവിടെ?
ഇവിടെ 6-7 വാഴ, വ്യത്യസ്തമായ വാഴകളുണ്ട്. പൂവനുണ്ട്, നാട്ടുപൂവനുണ്ട്, മൈസൂർ പൂവനുണ്ട്, കിൻഡൽ വാഴയുണ്ട്, സ്വർണ്ണമുഖിയുണ്ട്, കാളി
അപ്പൊ ഇതൊക്കെ ഫാമിൽ നിന്നാണ് വാങ്ങുന്നത്?
ഫാമിൽ നിന്നാണ് മേടിക്കുന്നത്.
അതിവിടെ അടുത്ത് തന്നെയാണോ?
അടുത്തല്ല, മണ്ണാർക്കാട്ടിൽ നിന്നാണ് കുറച്ച് കൊണ്ടുവന്നത്, തൃശ്ശൂരിൽ നിന്നാണ് കുറച്ച് കൊണ്ടുവന്നത്. 6-7 ഇടത്തുനിന്ന് പോയിട്ടാണ് ഇത് കൊണ്ടുവന്നത്.
ഇവിടെ എന്തൊക്കെ കൃഷികളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ പ്രധാന വിളയായിട്ടുള്ളത് കവുങ്ങാണ്. കവുങ്ങ് 2-3 ഇനം കവുങ്ങുണ്ട്. നാടൻ കവുങ്ങുണ്ട്, മംഗളയുണ്ട്, കാസർഗോഡനുണ്ട്. അതുപോലെ തന്നെ സമ്മിശ്ര കൃഷിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുരുമുളകുണ്ട്, വാഴയുണ്ട്, കാപ്പിയുണ്ട്, എന്താണ് ചാമ്പങ്ങയുണ്ട്.
അല്ലേ?
അത് ഇത് ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ ഇത് പൂവായിട്ട് ചുവന്ന കളറാവും.
പക്ഷെ ഇതിപ്പോ ചെറുതാണല്ലോ, അത് വലുതായി കഴിഞ്ഞാൽ കൊടുക്കുവോ?
ഒറ്റപ്പാലം മാർക്കറ്റിലാണ് നമ്മൾ വിൽക്കുന്നത്.
കവുങ്ങും തോട്ടത്തിന്റെ ഇടയിൽ ഈ വാഴ വെച്ച് ഉണ്ടാവുമോ ഇത്?
ആ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ കാണിച്ചു തരാം. ഇതാ എനിക്ക് 20-22 കിലോ വരെ നമ്മുടെ ഈ ഇതിലുണ്ടായിട്ടുണ്ട്. ഇതാ വാഴ.
ആ, ഇത് മാർക്കറ്റിലൊക്കെ കൊടുക്കും അല്ലേ?
ഒറ്റപ്പാലം മാർക്കറ്റിലാണ് കൊടുക്കുന്നത്. ഇവിടെ പ്രാദേശികമായിട്ട് ഇവിടെയുള്ള കടകളിലാണ് നമ്മൾ കൊടുക്കുന്നത്.
നേന്ത്രക്കോല്.
നേന്ത്രക്കുല.
ആ
ഇത് കിൻഡൽ വാഴ പറയും.
ആ ആ കൃഷി എങ്ങനെയാണ് ചെയ്തത്? എങ്ങനെ എന്തൊക്കെയാണ് ഇതിൽ വ്യത്യസ്തത വരുത്തിയിരിക്കുന്നത്?
4 കവുങ്ങിൻ്റെ ഇടയിലൊരു വാഴ എന്ന രീതിയിലാണ് നമ്മളിവിടെ പ്രായോഗികമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വൻ വിജയമായിരുന്നു. ഇത് 2000-ലാണ് ഞാൻ കവുങ്ങ് വെച്ചത്. ഇപ്പോൾ ഇന്ന് വരെ 35 ലക്ഷം രൂപയുടെ അടക്കം ഞാൻ ഇതിൽ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല കൃഷിക്കാർക്ക് പിന്നെ കൃഷി ചെയ്ത നഷ്ടമാണ് നഷ്ടമെന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് ഇത് കൃഷി ഒരിക്കലും നഷ്ടമില്ല, വൻ ലാഭമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്നതും മക്കളെയൊക്കെ പഠിപ്പിക്കുന്നതും വീട് വെക്കുന്നതും ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഈ കൃഷി കൊണ്ട് തന്നെയാണ്. ഇത് കാപ്പിച്ചെടിയാണ്, അറബിക് കാപ്പി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഈ പാലക്കാടൻ ചൂടിലും നന്നായി വിളയുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ സ്വന്തം വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഈ കാപ്പിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാണ് ഉപയോഗിക്കുന്നത്.
കൃഷികളൊക്കെ നടത്തുമ്പോൾ ഇതിൽ നനവൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
ഇതിപ്പോൾ ഞാൻ തോട്ടിൽ നിന്നാണ് എടുക്കുന്നത്. സ്പ്രിംഗ്ലർ സിസ്റ്റമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ 8-10 വർഷങ്ങൾക്ക് മുന്നേ മണ്ണാർക്കാട് ഒരു തോട്ടത്തിൽ പോയപ്പോഴാണ് സ്പ്രിംഗ്ലർ സിസ്റ്റം കണ്ടത്. അവരെ വിളിച്ചിട്ടാണ് അവിടെ ചെയ്ത അതേ ആളുകളെ കൊണ്ടുവന്നിട്ടാണ് ഞാനിവിടെ ഇത് ചെയ്തത്. ഇത് വൻ വിജയമാണ്. ഇത് വന്നതിന് ശേഷമാണ് നമുക്കിതിനുള്ള ഗുണം കിട്ടിയത്. മറ്റേ നനയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. തിരുനനയായിരുന്നു നേരത്തെ നടത്തിയിരുന്നത്. അതിന് വളരെ എളുപ്പമുള്ള മാർഗമാണ് ഈ സ്പ്രിംഗ്ലർ സിസ്റ്റം.
അപ്പൊ ഇതിനുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ, കവുങ്ങിനുള്ള വളങ്ങളും
ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം മാറി മാറിയാണ് മറ്റേ വളങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരേ ഇനം വളമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു പ്രാവശ്യം കോഴിക്കാട്ടമാണെങ്കിൽ ഒരു പ്രാവശ്യം പിറ്റത്തെ വർഷം നമ്മൾ ആട്ടുംകാട്ടമാണ്, പിറ്റത്തെ വർഷം നമ്മൾ ചാണകമാണ്. അങ്ങനെയാണ് ഈ വളത്തിൻ്റെ പ്രയോഗം.
ഇതെങ്ങനെയായിരുന്നു ഓരോ വർഷം വർഷം?
ഓരോ വർഷം വർഷം ഒറ്റ പ്രാവശ്യം.
പിന്നെ വേറെ എന്തെങ്കിലും വളങ്ങൾ ഇടുന്നുണ്ടോ?
ഇപ്പോൾ SPCൻ്റെ വളമാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മറ്റേ വർഷത്തിൽ 2-3 പ്രാവശ്യം വാഴയിലേക്ക് ഇടുമ്പോൾ എല്ലാ പ്രാവശ്യവും ഇടുന്നുണ്ട്.
ജാതിക്കായല്ലേ ഇത്?
അതെ അതെ അതെ, ജാതിക്കയാണ്. അതേതാ?
ഇതിവിടെ കുറെ ഉണ്ടോ കൃഷി?
ആ ഉണ്ട്, 10-25 മരമുണ്ട്.
വിളവെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്?
ആ ഇത് വിളവെടുപ്പ് കഴിഞ്ഞുകൊണ്ട് വരും, വിളവെടുക്കാകുന്നേ ഉള്ളൂ. കാരണം കണ്ട
ഇതിന് മുന്നേ എത്ര കൊടുക്കും ജാതിക്ക?
നമ്മൾ 10-15,000 രൂപയ്ക്ക് വിൽക്കും.
എത്ര തരം ഫ്രൂട്ട്സാണ് ഇവിടെ ഉള്ളത്?
ചക്കയുണ്ട്, മാവുണ്ട്, അതുപോലെ തന്നെ എന്താണ് മാങ്കോസ്റ്റി ഉണ്ട്. മാങ്കോസ്റ്റി, പിന്നെ റംബൂട്ടാൻ, പിന്നെ വേറെ പേരക്ക, ഇത്തരം ഫ്രൂട്ട്സുകൾ കുറേ വേറെയും വെറൈറ്റികൾ കുറേ നിറയെ ഉണ്ട്. ഇത് കിളിഞ്ഞാവിൾ പറഞ്ഞ ഒരു ഇനമാണ്. ഇത് ഷുഗറുകാർക്ക്, ഷുഗർ ഫാ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മരുന്ന് പോലെ ആണത്.
ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നത്?
ഓ, ഇഷ്ടം പോലെ കഴിക്കും.
ഇതെന്താ ഈ വരമ്പിലൂടെ ഇങ്ങനെ വെച്ചിരിക്കുന്നു പൈനാപ്പിൾ?
സമ്മിശ്ര കൃഷി ചെയ്യുമ്പോൾ ഒരു സെന്റ് പോലും വേസ്റ്റ് ചെയ്യാതെ കൃഷി ചെയ്യാനുള്ള ഒരു മാർഗമാണ് ഞാൻ അവലംബിച്ചത്. ആദ്യം വരമ്പിൽ കൂടെ ഞാൻ പൈനാപ്പിൾ കൃഷി ചെയ്ത് നോക്കി, വൻ വിജയമായിരുന്നു. ഒരു സെന്റ് പോലും പിന്നെ വേസ്റ്റ് ചെയ്യാതെ കൃഷി ചെയ്യാൻ ഞാൻ സ്വയം കണ്ടുപിടിച്ച ഒരു മാർഗമാണ് ഈ വരമ്പിൽ കൂടെ പൈനാപ്പിൾ കൃഷി ചെയ്തത്.
ഇതിങ്ങനെ എത്രയുണ്ട് പൈനാപ്പിൾ കൃഷി?
എല്ലാ വരമ്പിലും കൃഷി ചെയ്തിട്ട് എനിക്കൊരു 3000-5000 രൂപ വരെ ഇത് കിട്ടുന്നുണ്ട്. വെറുതെ കിട്ടുന്നൊരു മാർഗമാണുള്ളത്.
പൈനാപ്പിളോട് എത്ര വരുമാനം കിട്ടുന്നുണ്ട്?
കിട്ടുന്നുണ്ട്.
ഓക്കെ, സീസൺ സമയത്തല്ലേ ഇത് ഉണ്ടാവുന്നത്?
അതെ അതെ അതെ. മാർക്കറ്റിൽ, ഒറ്റപ്പാലം മാർക്കറ്റിൽ കൊണ്ടുപോയി ലേലം വിൽക്കുകയാണ്. ഈ 30 രൂപ, 35 രൂപ, 25 രൂപ അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്.
4.5 ഏക്കറുള്ളൊരു സ്ഥലമാണ്. ഇവിടെ സ്പ്രിംഗ്ലർ വെച്ചിരിക്കുന്നത് ഒരു 250ഓളം ഉണ്ട്. ആ ഒരു നനവ് കിട്ടുന്നത് കൊണ്ട് ഈ ചെടികൾ നല്ല പച്ചപ്പാണ്. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു തണുപ്പുള്ളൊരു ഫീലാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇവിടെ എല്ലാവരും കൃഷിക്കാരാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ചെറിയച്ഛന്മാരും ഹസ്ബൻഡിൻ്റെ അച്ഛനും എല്ലാവരും കൃഷിക്കാരാണ്. ഇതുപോലെ ഒരുപാട് കൃഷികളാണ് ഇവിടെ ഉള്ളത്. തെങ്ങ്, കവുങ്ങ്, പിന്നെന്താണ് വാഴ കൃഷി, പിന്നെ കുരുമുളക്, അങ്ങനെ ഒരുപാട് കൃഷികളുണ്ട്. ഇനി പോകണമെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. അപ്പം പറ്റുന്നത് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. ഈ വാഴകളിലൊക്കെ വണ്ടുകളുടെ ശല്യം ഉണ്ടാവും. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോമിയോ മരുന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറിയച്ഛൻ അതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ വിവരിക്കാൻ ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ നമുക്കിത് മരുന്ന് എങ്ങനെ കൊടുക്കണം എന്നുള്ളത് നോക്കാം.
ഇത് വാഴയിലുണ്ടാകുന്ന വണ്ട് തുളയ്ക്കുന്ന രോഗമുണ്ട്. വണ്ട് തുളച്ച് വാഴനെ വീഴ്ത്തിയിടുകയാണ്. അതിന് ഹോമിയോ മരുന്ന് കുത്തിവെക്കുകയാണ്. അത് ഒരു തുളയുണ്ടാക്കിയിട്ട് അതിൽ 3 ഹോമിയോ ഗുളിക വെച്ചാൽ ആ വണ്ടിനെ കംപ്ലീറ്റ് നശിപ്പിക്കാൻ പറ്റും.
തന്നെ ചേമ്പിൻ തണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ചേമ്പിൻ തണ്ട്, ചേമ്പിൻ കിഴങ്ങ്, പിന്നെ ചേന, കാവത്ത്, പിന്നെ കൂവ, അങ്ങനെ ഒരുപാട് കൃഷിയുണ്ട്. മഞ്ഞളുണ്ട്, മാങ്ങിഞ്ചി, അങ്ങനെ ഒരുപാട് കൃഷികളൊക്കെ നടത്തുന്നുണ്ട്. മാങ്ങിഞ്ചി വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് നടത്തുന്നത്. kavuginthottamത്തിൻ്റെ ഇടയിൽ കുറച്ച് കരിമ്പനയുണ്ട്, ഇളന്നൻ നൊങ്ക് എന്നൊക്കെ പറയും. ഇത് ജാനുവരി ഫെബ്രുവരി സമയങ്ങളിലാണ് ഇത് ഉണ്ടാവാറ്.
ഇത് കുരുമുളകല്ല കേട്ടോ, ഇതിൻ്റെ ഇലൻ്റെ ഷേപ്പ് കാണുമ്പോൾ കുരുമുളകാണെന്ന് വിചാരിക്കും, പക്ഷെ ഇത് കുരുമുളകല്ല, ഇത് വെറ്റിലയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വല്ല പൂജ ഫങ്ഷൻസും കല്യാണത്തിനും അങ്ങനെ എല്ലാ ഫങ്ഷനുകൾക്കും ഞങ്ങൾ എടുക്കുന്നത് ഇവിടുന്ന് വെറ്റില എടുത്തിട്ടാണ്. പുറത്തുനിന്നൊന്നും വാങ്ങിക്കാറില്ല. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അത്ര നീളമില്ല, ഇതൊരു ചെറിയ വെറ്റിലയാണ്, നാടൻ വെറ്റിലയാണത്. അപ്പോൾ ഇത് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ വെറ്റില അങ്ങനെ. ഇത് അടുത്തതൊരു സപ്പോർട്ടയാണുള്ളത് ഇവിടെ. പക്ഷെ ഇത് കുറച്ചും കൂടെ വലുതാവാനുണ്ട്, കുറേ ഉണ്ടായിട്ടുണ്ട്. മാംഗോസ്റ്റിൻ എന്ന് പറയുന്ന പഴത്തിൻ്റെ മരമാണിത്. പക്ഷെ ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നന്നായി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. മാർക്കറ്റിൽ നല്ല വിലയുണ്ട് ഇതിന്. പക്ഷെ ഉണ്ടായി ഞാൻ കാണിച്ചു തരായിരുന്നു. അടുത്ത വീഡിയോയിൽ മേ ബി ഉണ്ടായാൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇത് രാമപ്പഴമാണ്. നമ്മൾ സീതപ്പഴം കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് കണ്ടപ്പോൾ ഇതൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. പക്ഷെ പഴുത്തിട്ടില്ല, ഇതിപ്പോൾ പച്ചയാണ്. കുറേ ഉണ്ട് പക്ഷെ ഇതിൽ. ഇത് റംബൂട്ടാനാണ്, പക്ഷെ ഇത് കായായിട്ടില്ല, ചെറുതാണ്. ഇനി കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാലാണ് ഇത് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ 10-20 ഉണ്ട് കേട്ടോ അങ്ങനെ റംബൂട്ടാൻ. ഇത് മുരിങ്ങക്കായാണ് കേട്ടോ. ഇതിവിടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഞങ്ങൾ ഇത് തന്നെയാണ് എടുക്കാറ്. പക്ഷെ നന്നായി കായ ഉണ്ടാവും. ഞങ്ങളിത് പുറത്ത് കൊടുക്കുകയും ചെയ്യും. എല്ലാ വീടുകൾക്കും ഇതാണ് എടുക്കുന്നത്. ഈ ഒരു മരം മാത്രമല്ല കേട്ടോ, അതാ കുറേ ഉണ്ട്. പിന്നെ അടുത്തതുള്ളത് ഇവിടെ ചീരയാണ്. ഇതിപ്പോൾ ചീര ആയിട്ടില്ല, കുറച്ചും കൂടെ ആയി വരാനുണ്ട്. അങ്ങനെ ആവുമ്പോൾ ഇതിൻ്റെ പൂവൊക്കെ പറിക്കും. അതൊക്കെ ചെറിയ ചിന്ന മേമാരൊക്കെയാണ് ചെയ്യാറ്. ഈ ചീരത്തോട്ടത്തിന്റെ തൊട്ടടുത്താണ് കപ്പ കൃഷി നടത്തുന്നത്. അത് ഇതിന്റെ തൊട്ടടുത്താണ് കേട്ടോ അത്. അതുപോലെ തന്നെ ചുവന്ന അരിമുളകൊക്കെ ഇല്ലേ, കുഞ്ഞുമുളക്, ചീനിമുളക്, അതൊക്കെ ഇവിടെ കൃഷി നടത്തുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെയാണത്. ഇവിടെ വഴുതനങ്ങ, വെണ്ടയ്ക്ക, ഓണം ടൈമിലൊക്കെ പച്ചക്കറി കൃഷി നടത്തിയിട്ട് ഇവിടെ ഒറ്റപ്പാലം മാർക്കറ്റിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടാവശ്യങ്ങൾക്ക് എല്ലാവരും ഇത് തന്നെ എടുക്കുന്നത്. എന്നിട്ട് ബാക്കിയാണ് കടയിലെ മാർക്കറ്റിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത്. ചെറിയ കാണിച്ച സ്പ്രിംഗ്ലർ ഇങ്ങനെ റൗണ്ടായിട്ട് കറങ്ങും. അപ്പം അതുകൊണ്ട് എല്ലാ ചെടികൾക്കും നനവ് കിട്ടും. ഇത് ഈ ബോർഡറിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇത് ഒരു സൈഡ് മാത്രമാണ് വെള്ളത്തിന് നനവ് ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്തത് റബ്ബറൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇതാണ്, ഇതിങ്ങനെ ഓൺ ചെയ്യുമ്പോൾ ഒരു സൈഡ് മാത്രമാണ് കറങ്ങുള്ളൂ, ഇത് റൗണ്ടായിട്ട് കറങ്ങില്ല അത്. ഇവിടെ ഒരുപാട് കാട്ടുമൃഗങ്ങളുടെ ശല്യം ഉള്ളത് കൊണ്ട് ഈ കൃഷി നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ സോളാറിൻ്റെ വേലിയാണ് കെട്ടിയിരിക്കുന്നത്. ഇവിടെ എത്ര കൃഷിയുണ്ടോ അതും ചുറ്റും സോളാർ വേലിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് രാത്രി സമയത്താണ് ഇത് ഓൺ ചെയ്യുന്നത്, രാവിലെ ഓഫാക്കാറുണ്ട്.
ഇതൊക്കെ റബ്ബർ തൊടിയാണ്. ഇതിന്റെ താഴെയാണ് തെങ്ങും തോട്ടം ഉള്ളത്. ഇത് ഒരുപാട് ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ റബ്ബർ. രാവിലെ വെട്ടാനൊക്കെ ആള് ഏൽപ്പിച്ചിട്ടുണ്ട്. അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. റബ്ബർ പാലൊക്കെ എടുത്തിട്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെ അത് ഷീറ്റാക്കി എടുത്ത് കടലിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനി അടുത്ത തെങ്ങും തോട്ടത്തിൽ പോകാനുണ്ട്. അത് ഞാൻ അടുത്ത വെക്കേഷനിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. അടുത്ത ദിവസം വീണ്ടും നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.